പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് പ്രിയപ്പെട്ടവര് ഇന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ് സകലോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ മഹത്വപ്പെടുത്തുള്ള സാന്നിധ്യം നാപ്പത് വർഷം അർപ്പിച്ച കൃപാന്റെ യുഗതിയായി കൃപാ സൽത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തില് ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഈ പ്രഭാതത്തിൽ എത്രയോ പേരാണ് ഈ ഒരു പ്രാർത്ഥനക്ക് വേണ്ടി കുതിച്ച് കാത്തിരിക്കണത് അവർക്ക് എവിടെ എന്ത് എന്തെല്ലാമോ കാര്യങ്ങളുണ്ട് ഇന്ന് അവരുടെ കഴിവിൽ നിൽക്കാത്ത കാര്യങ്ങളുണ്ട് കർത്താവേ അങ്ങനെ മക്കളുടെ കഴിവിൽ നിൽക്കാത്ത കാര്യങ്ങൾ ആ കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയവും പേടിയും പ്രയാസവും സങ്കടവും നിരാശയും ഒക്കെ തോന്നുന്ന വിഷയങ്ങൾ വ്യക്തികള് അതെല്ലാം യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവെ അങ്ങനെ മക്കള് ഇത് സമാധാനത്തിൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ദാസനെ സമാധ എൻ്റെ രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അങ്ങടെ ദാസിനെ സമാധാനം വിട്ടയൊക്കെ സമയം ദീർഘദർശി പറഞ്ഞതുപോലെ അങ്ങനെ മക്കൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം സമാധാനം കണ്ടെത്താൻ ഇടിയാക്കിനെ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ജീവിത ചിന്തകള് നിങ്ങളിന്ന് പോകാതിരിക്കുന്ന ഇടങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ ഒപ്പിടുന്ന പേപ്പറുകൾ എഴുതുന്ന രേഖകൾ എൻ്റെ മക്കൾ ജീവിത ഉപായത്തിന് വേണ്ടി മേൽഗതിക്ക് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും ജോലിയുടെ അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടിയും എവിടെയെല്ലാം യാത്ര ചെയ്യുന്നു ആരെല്ലാം സംസാരിക്കുന്നു ഫോൺ ചെയ്യുന്ന ഫോൺ ചെയ്തിട്ട് എന്തെങ്കിലും ഡേറ്റോ കാര്യമോ തീരുമാനമോ വാക്കോ പ്രവൃത്തിയോ തീരുമാനമോ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു അതെല്ലാം മക്കൾക്ക് അനുകൂലമാവുകയും അത് ഈശ്വരുടെ നാമത്തിൽ ഞാൻ നിങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു ചെയ്തോണ്ടിരിക്കുന്ന സംരംഭങ്ങൾ ഒരു സ്ഥലത്ത് എത്തി ഇന്ന കാര്യം കൂടി നടന്ന അത് ശരിയാകും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അതടക്കുന്നതിന് വേണ്ടി ഈശ്വരനാമത്തിൽ ആശീർവദിച്ച് മാതാവിൻ്റെ മദ്യം സ്നേഹിപ്പിക്കുന്നു എൻ്റെ കർത്താവെ കേസിലും കോടതിയിലും പെട്ടിരിക്കുന്നവർ എൻ്റെ കർത്താവെ മനുഷ്യൻ്റെ ഭീഷണി കാരണം മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടവരെ അവരെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ പവന സമാധാനാശംസകരളിച്ച കർത്താവേ നിന്റെ നാമത്തിൽ നെഞ്ചിലും നെറ്റിലും മുദ്രവാങ്ങി നിന്റെ നാമത്തെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെയും ആരംഭിച്ചപ്പെടുത്താൻ അനുവദിക്കരുത് കർത്താവി അവരെല്ലാം ശത്രുക്കൾ കാണുകയായി വിരുന്നെടുക്കുന്ന ദൈവത്തിൻ്റെ ശക്തിവിശേഷം വിശേഷം നിനക്കായി വിരുന്നെടുക്കട്ടെ നിൻ്റെ എല്ലാ ശത്രുക്കളുടെയും മുന്നിലെ നിത്യം പിതാപുത്രം പരിശുദ്ധാത്മാവിശ്വര വിശ്വസന നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും ആ വിശ്വാസ സമൃദ്ധമായി വളരുകയും നിങ്ങൾ പരസ്പര പരസ്പര സ്നേഹം സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ സഹോദരരെ സഹോദരങ്ങളെ എപ്പോഴും എപ്പോഴും ചിതമാം വിധം നന്ദി പറയാൻ നന്ദി പറയാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു സഭയിലെ വിശ്വാസ വളർച്ച ഉണ്ടായ കാര്യം പറയണേ സഹോദര സ്നേഹം വർദ്ധിച്ചവരല്ലേ അപ്പൊ സപ്പോ സഹോദര സ്നേഹം വർദ്ധിച്ചത് പത്ര പത്രോസ് ഇന്നലെ പറഞ്ഞില്ലേ വിശ്വാസത്തെ സുഹൃത്തം കൊണ്ട് സുഹൃത്തെയും ജ്ഞാനം കൊണ്ട് ജ്ഞാനത്തെ കൊണ്ട് ആത്മസമത്തെ ക്ഷമ കൊണ്ട് ക്ഷമയെ നന്മ കൊണ്ടും ക്ഷമയെ സഹോദരസ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും പരിപൂർണമാക്കാൻ പറയുന്ന കൂട്ടത്തിലുള്ള സഹോദര സ്നേഹം ഉപവിക്ക് മുമ്പുള്ളതാണ് ഉപവിക്കു മുമ്പുള്ളതാണ് അതാണ് ഈ പൗരസ്വ പറയണത് വിശ്വാസം വർദ്ധിച്ചു എന്ന് പറഞ്ഞിട്ട് പറയും വിശ്വാസ സമൃദ്ധമായി വളർന്നുകൊണ്ട് പരസ്പര സ്നേഹം വർദ്ധി അപ്പം അവർക്ക് അവർക്ക് പരസ്പര സ്നേഹം വർദ്ധിച്ചു അതിനെ സപ്പോസ് സ്നേഹം വർദ്ധിച്ചു തന്നെ പറയണത് വിശ്വാസം വർദ്ധിച്ചു തന്നെ പറയണത് അപ്പം വിശ്വാസവർദ്ധനവ് എന്ന് പറയുന്നത് എൻ്റെ സംസ്കരിക്കപ്പെട്ട സമൃദ്ധമായ രൂപങ്ങളിലൊന്നാണ് പരസ്പര സ്നേഹം എന്ന് പറയണത് പലരും പരസ്പര സ്നേഹം ഉണ്ടായിട്ട് അവസാനം തല്ലിയാണ് പിരിയണത് ഒരു കാലത്ത് അകവും മാസം പോലെ ഒരേ ഭാഗത്ത് നിന്ന് കൂടു കഴിച്ചതെന്നൊക്കെ മഞ്ഞിൻ്റെ അവസാനം കോടതിയിൽ നിന്ന് കോടതിയിൽ പോയി നിറങ്ങണം കണ്ടിട്ടല്ലേ അതായത് എന്ത് സ്നേഹമായാലും ഈ മനുഷ്യന്മാർക്കൊക്കെ ഭയങ്കര അപൂർണതയാണ് കാര്യം നമ്മൾ ഞാൻ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അസസ് ചെയ്യും ഞാൻ ആശുപത്രിയിൽ പോയി നിന്നായിരുന്നല്ല പക്ഷേ ഞാൻ രോഗിയായിരുന്നപ്പോൾ അവരും വന്ന് തിരിഞ്ഞ് നോക്കിയില്ലല്ല അവരൊന്ന് കൂട്ടുകാരോട്ട് പിക്കിങ്ങിന് പോയില്ലേ പിന്നെ പോയിട്ട് നമ്മൾ എന്ത് നോക്കാനാണെന്നൊക്കെ പറഞ്ഞു എപ്പോഴായാലും പുതിയ ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യമാണ് എല്ലാം മനഃപൂർവ്വം ചെയ്യണമായിരിക്കത്തില്ല അപ്പോൾ അഥവാ ചെയ്തപ്പോൾ അങ്ങനെ പോയതാണ് പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ ഗുണവും ദോഷവും പറയാൻ പോയാൽ ആരെയും സ്നേഹിക്കാൻ പറ്റത്തില്ല അപ്പം അങ്ങനെയൊക്കെ വിശ്വാസത്തിൻ്റെ പേരിലാണ് അതൊക്കെ എടുക്കണത് കാര്യം എന്താണ് അപ്പം റിട്ടേൺസ് നമ്മളധികം പ്രതീക്ഷിക്കത്തില്ല പരസ്പരം സ്നേഹമുണ്ട് പക്ഷേ തിരിച്ച് നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കാത്തപ്പോഴാണ് ബൈബിൾ അതിനെ സ്നേഹം ഒന്നും വിളിക്കണത് അല്ലാത്തൊക്കെ ചുമ്മാ നീക്കി പോക്കും അഡ്ജസ്റ്റ്മെൻ്റ് വരില്ലേ thank you